അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ വഹാബികൾ എന്ത് നിലപാടാണോ സ്വീകരിക്കുന്നത് അതേ നിലപാട് തന്നെയാണ് തബ്ലീഗ് ജമാഅത്തുകാർക്കുള്ളത്. തുപ്പിൻ താടിയും തലയെക്കെട്ട് നോക്കണ്ട, ഉള്ളു വഹാബിയ. കാരണം അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, മഹാന്മാരുടെ മദ്ഹുകൾ, പോരിഷകൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണല്ലോ മൗലൂദ്. ആ മൗലൂദിനെ നഖശികാന്തം എതിർക്കുന്നു. വഹാബികളെ പോലെ, മൗദൂദികളെ പോലെ മൈക്ക വെച്ചുകൊണ്ട്, സ്റ്റേജ് വെച്ചുകൊണ്ട് ഖണ്ഡിതമായി പ്രസംഗിക്കൂല. അത് വഹാബി ശൈലിയാണ്. ഇവർ ചെയ്യുന്നത് എന്താണ്? സ്വകാര്യമായി ഓരോ വ്യക്തികളെ കണ്ടുകൊണ്ട് ബോധവൽക്കരണം ചെയ്യും എന്ന് പറഞ്ഞാൽ കരിമൂർക്കന്റെ വിഷമല്ല, ചേനത്തണ്ടന്റെ വിഷമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരിമൂർക്കം കൊത്തിയാലും ചേനത്തണ്ടൻ കടിച്ചാലും വിഷം കേറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വഹാബിയുടെ ശൈലി എന്ന് പറഞ്ഞാൽ കരിമൂർക്കന്റെ ശൈലിയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തബ്ലീഗ് ജമാഅത്തിന്റെയൊക്കെ ശൈലി ചേനത്തണ്ടന്റെ ശൈലിയാണ്. വട്ടക്കൂറ എന്ന് പറയും, കടിച്ചാൽ രണ്ടും വിഷ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എങ്ങനെയാണോ മുസ്ലിമീങ്ങൾ വിശ്വസിക്കേണ്ടത് അതുപോലത്തെ വിശ്വാസങ്ങളൊന്നും ഇവർക്കില്ല. ബിദ്അത്തുകാരാകുന്ന മുജാഹിദുകൾ എന്താണോ നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ വിശ്വസിക്കുന്നത് ആ വിശ്വാസമാണ് റസൂലുള്ളാഹിന്റെ പേരിൽ ഇവർക്കുള്ളത്. അതുപോലെ തന്നെ വഹാബി എന്ത് വിശ്വാസമാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അതേ വിശ്വാസമൊക്കെ തന്നെയാണ് അള്ളാഹുവിൽ തബ്ലീഗ് ജമാഅത്തുകാർക്കുള്ളത്. പൊതുവെ നമ്മുടെ പണ്ഡിതന്മാരായ ആളുകളൊക്കെ ഇവരെ വിമർശിച്ചുകൊണ്ട് പറയാറുണ്ട്, ഇവരുടെ നേതാവിന്റെ സിറാത്തേ മുസ്തഖീം എന്ന് പറയുന്ന പുസ്തകത്തിൽ പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിമായ മനുഷ്യൻ നിസ്കരിക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യോ നബിയു എന്ന് പറയുമ്പോൾ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്താൽ അത് സ്വന്തം വീട്ടിലെ മൃഗത്തെ പോലെ അല്ലെങ്കിൽ കഴുതയെ പോലെ മൃഗങ്ങളെ പോലെയൊക്കെ ഓർക്കലാണ് അതിലും നല്ലത് എന്ന് ഇവരുടെ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലെ തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തകർ അതിനെ എതിർക്കുക ചെയ്യുന്നത്. അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു കളയും. കാരണം അത് അബദ്ധജടിലമായ വാദമാണ് എന്ന് നാട്ടിലെ തബ്ലീഗിന്റെ ജമാഅത്തിന്റെ പ്രവർത്തകർക്കറിയാം. അതുകൊണ്ട് അവർ നേതാക്കന്മാരെ നിഷേധിക്കും. ആ എഴുതിയത് ഉറുദുവിലുള്ള പുസ്തകമായത് കൊണ്ട് അത് സമർത്ഥിക്കാനും ഇനി സമർത്ഥിക്കാ സമർത്ഥിച്ചാൽ തന്നെയും അത് ഉൾക്കൊള്ളാൻ മാത്രം ഇവനും സാധ്യമല്ല, ഉറുദു ആയതുകൊണ്ട്. പറയുന്ന ഇവർക്കും കേൾക്കുന്ന ഞമ്മക്കും ഉറുദുവിന് വലിയ പ്രാവീണ്യമില്ലാത്തത് കൊണ്ട് അതിനെ ഈ തബ്ലീഗ് ജമാഅത്തുകാർ നിഷേധിക്കുക ചെയ്യരുത്. എന്നോട് തന്നെ തബ്ലീഗുകാർ ചോദിച്ചിട്ടുണ്ട് ആ കിതാബ് കൊണ്ട് കൊണ്ടുവരൂ എന്നൊക്കെ.
അപ്പൊ ഏതാണെങ്കിലും ഇവർക്ക് ആ വിശ്വാസമില്ലെങ്കിലും ഇവരുടെ നേതാക്കന്മാരാകുന്ന ഇതിന്റെ സ്ഥാപക നേതാക്കന്മാർ അവർ ഇതിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നതിനേക്കാളും നല്ലത് സ്വന്തം വീട്ടിലെ മൃഗത്തെ വിളിക്കലാണ് എന്ന് നേതാക്കന്മാർ വിശ്വസിച്ചിട്ടുണ്ട്, അവർ എഴുതിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ തബ്ലീഗ് ജമാഅത്തിന്റെ വക്താക്കളായി അറിയപ്പെടുന്ന പലർക്കും ഈ വസ്തുതകളൊന്നും അറിയാതെ അവർ മനസ്സിലാക്കിയത് പ്രകാരം വലിയ നീണ്ട താടിയും തൊപ്പിയും തലയെക്കെട്ടുമായി ഇങ്ങനെ നടക്കുക, കന്തൂറയുമായി ഇങ്ങനെ നടക്കുക, വീട് വീടാന്തരം കയറി ഇറങ്ങുക, പറ്റുമെങ്കിൽ ഫളായിൽ ഇങ്ങനെ പറയുക, ഇത് മാത്രം ആ തബ്ലീഗിന്റെ പ്രവർത്തനമാണ്. ചട്ടിയും കുടുക്കും കലയേറ്റി ഊരി ചുറ്റലാണ് തബ്ലീഗിന്റെ പ്രവർത്തനം എന്നാ ഇന്നത്തെ നിലവിലുള്ള തബ്ലീഗിന്റെ പ്രവർത്തകർ പോലും മനസ്സിലാക്കിയത്. എന്നാൽ അതല്ല വിഷയം. ഇവരുടെ വിശ്വാസപരമായ ഒരുപാട് വൈകല്യങ്ങൾ ഇവർക്കുണ്ട്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മറ്റ് അമ്പിയാക്കന്മാർക്കും ഗൈബിയായ അറിവുണ്ട് എന്ന് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ആ വിശ്വാസമില്ല. എന്തുകൊണ്ടില്ല? വഹാബികൾക്ക് ആ വിശ്വാസമില്ല. വഹാബികൾക്ക് ഔലിയാക്കൾക്ക് അമ്പിയാക്കന്മാർക്ക് മറിഞ്ഞ കാര്യം അറിയും എന്നുള്ള വിശ്വാസം അവർക്കില്ല. അവർ പറയുന്നത് ഗൈബിയായ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന്. അള്ളാഹു അറിയിച്ചു കൊടുത്താൽ അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അറിയുമെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നാ പറയുന്നത്. അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ എന്തായി? ഗൈബിയായ സംഗതിയാണ് ജിബ്രീലിനെ കാണൽ. ആ ഒരു നിഷേധത്തിലൂടെ നുബൂവത്തിനെ നിഷേധിക്കുന്നു, റിസാലത്തിനെ നിഷേധിക്കുന്നു, വലിയ അബദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്തനാശയക്കാരായ ആളുകളൊക്കെയും ഗൈബിയായ വിഷയം അള്ളാഹു അമ്പിയാക്കന്മാർക്ക് ഔലിയാക്കന്മാർക്ക് അറിയിച്ചു കൊടുത്താൽ അറിയിച്ചു കൊടുത്താലും അറിയില്ല എന്ന് പറയുമ്പോൾ വലിയ അബദ്ധത്തിലാ പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അവർ പോലും മനസ്സിലാക്കുന്നില്ല. ആ വിഷയത്തിൽ എന്താണോ വഹാബിയുടെ നിലപാട്, അതേ നിലപാടാണ് തബ്ലീഗുകാരന്റെ നിലപാട്. വീട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് സംസാരിച്ചു നോക്കി, അപ്പൊ മനസ്സിലാവും. ആദർശപരമായ കാര്യങ്ങൾ അവരോട് ചർച്ച ചെയ്യുമ്പോൾ അത് നമ്മളിപ്പോ പറയണ്ടെന്ന് പറയും. നമ്മളോട് കാര്യമായിട്ട് അവർ പറഞ്ഞല്ലേ, നിങ്ങൾ തൊപ്പി വെക്കണം, താടി വെക്കണം, അത്ര തേക്കണം, വലിയ പിന്നെ കന്തൂറിടണം, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്ന് പറയും. ഇനിയിപ്പോ ആർക്കെതിര്? നമ്മളാരെങ്കിലും എതിർക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പറ്റുന്നിടത്തോളം ആളുകളൊക്കെ വെള്ള വസ്ത്രം തന്നെ ധരിക്കുന്നത്, പറ്റുന്നോളം ആൾക്കാരൊക്കെ തൊപ്പി ധരിക്കുന്നു, താടി വളർത്താൻ പറ്റുന്ന ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നു. എനിക്കിപ്പോ ആർക്കും എതിരില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, വിശ്വാസം നന്നാക്കണം. മഹാന്മാരാകുന്ന സഹാബത്ത് എന്ത് വിശ്വാസമാണോ വിശ്വസിച്ചത്, സഹാബത്തിനെ കൈ പിൻപറ്റിയവരായ താബിയകൾ, തബഅ താബിയകൾ, അയിമ്മത്തുകൾ, അവരെങ്ങനെയാണോ അള്ളാഹുവിൽ വിശ്വസിച്ചത് അതുപോലുള്ള വിശ്വാസം. അവരെങ്ങനെയാണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചത് അതുപോലുള്ള വിശ്വാസം. അവരാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനായി കണ്ടിട്ടില്ല.
സാധാരണ മനുഷ്യനായി കണ്ടിരുന്നു എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് അവർ ഉപയോഗിക്കില്ലായിരുന്നു. ആ ഉപയോഗിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷർഫാക്കപ്പെട്ട ഷെറ മുബാറക് അവർ ഉപയോഗിക്കില്ലായിരുന്നു. പക്ഷെ അവരെ അതൊക്കെ പവിത്രമായി കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ അമാനുഷികമായി എന്തൊക്കെ കാണുന്നുണ്ട് എന്ന് തന്നെയാണ്. ബുദ്ധിയുള്ള ആളുകൾക്ക് അത് ബോധ്യപ്പെടും. എങ്കിൽ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ പറയുന്നത് നമ്മളെ പോലത്തെ മനുഷ്യനാണ് എന്ന ഇതേ വാദം തന്നെയാണ് വഹാബിയും പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പോലത്തെ മനുഷ്യനാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്താണ്? മനുഷ്യനാണ്, നമ്മളെ പോലല്ല. എന്തുകൊണ്ടല്ല? ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഇന്നും അതിലങ്ങാടിയിലൂടെ നടന്നു പോയപ്പോ, ആ പാറക്കല്ലിന്റെ സമീപത്തിലൂടെ നടന്നു പോയപ്പോ എന്നെ വിളിച്ചിട്ടൊരു പാറക്കല്ലും സലാം പറഞ്ഞിട്ടില്ല. എന്നെ വിളിച്ചുകൊണ്ട് ഒരു ഒട്ടകും സങ്കടം പറഞ്ഞിട്ടില്ല. ഞാൻ നടന്നു പോയപ്പോ എൻ്റെ നേരെ ഒരു കാർമേഘവും തണലിട്ട് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്നെ പോലെയല്ല മുത്തുനബി. വഹാബി പറയുന്നത് അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ നിഷേധിക്കും. വഹാബിൽ നിന്ന് കേട്ടുപഠിച്ച ഈ ആശയം തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആശയം. കിതാബൊന്നും പരതി പോകേണ്ട ആവശ്യമില്ല. അവരെ നേർക്ക് നേരെ കാണുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിശ്വാസം എന്താണ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി വിശ്വാസം എന്ന് ചോദിച്ചു നോക്കുക. വളരെ വ്യക്തമായി അവൻ അവന്റെ ജഹാലത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നിട്ട് അവൻ സമർത്ഥിക്കാനും തുടങ്ങും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തലാണ് ഇവരൊക്കെ ലക്ഷ്യം. അല്ലാതെ എന്താ ലക്ഷ്യമുള്ളത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയും ബാപ്പയും കാഫിറാണെന്നല്ലേ വഹാബി പറയുന്നത്? കാഫിറാണെങ്കിൽ അല്ലാതിരിക്കട്ടെ, എന്താ അത് ചർച്ച ചെയ്തിട്ട് വല്ല ഉപകാരമുള്ളത്? ഈ സമൂഹത്തിന് വല്ല ഉപകാരമുണ്ടോ? ഈ ഉമ്മത്തിന് വല്ല ഉപകാരമുണ്ടോ അത്തരമൊരു ചർച്ച സമൂഹത്തിൽ വെച്ചു കൊടുത്തത് കൊണ്ട്? പിന്നെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? ഇവർക്ക് റസൂലുള്ളാഹിനെ മുമ്പേ കണ്ടുകൂടാ? റസൂലുള്ളാഹിനെ പറ്റുന്നിടത്തോളം കൊച്ചാക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ റസൂലുള്ളാഹിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഇവരെ നേതാക്കന്മാരായ ആളുകൾ തൊടുത്തുവിട്ട ഗീർവാണാണത്. പക്ഷെ അനുയായികളാകുന്ന വഹാബികൾക്കത് അറിയുന്നില്ല, ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വൻ ചതി ഉണ്ട് എന്ന്. ഇതേ ചതി പോലെ തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ഉള്ളിലുള്ളത്, വൻ ചതി. അനുയായികളായ ആളുകൾക്ക് പലപ്പോഴും ഇവരുടെ ഉദ്ദേശങ്ങളും കാര്യങ്ങളും മനസ്സിലാകുന്നില്ല. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ഇത് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ, വഹാബികളെ പോലെ. എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്ന് തബ്ലീഗ് ജമാഅത്തുകാരായ ആളുകൾ തന്നെ അവരുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ സാധനം ജനങ്ങളെ നിസ്കരിപ്പിക്കാനാണെന്ന ചില ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സംഘടനയല്ല ഇത്.
ഇത് പുതിയൊരു സംഘടനയാണ് എന്ന് ഇതിന്റെ സ്ഥാപക നേതാക്കന്മാർ എന്നെ പറഞ്ഞിട്ടുണ്ട്, അവകാശപ്പെട്ടിട്ടുണ്ട് അത്രേ അവരുടെ കിതാബുകളിൽ. അഷ്റഫ് താനവി, അഹമ്മദ് ഗാംഗോഹി, ഖലീൽ അഹമ്മദ് അംബേട്ടവി, നല്ല പേരുകളാണ്, ഉത്തരേന്ത്യന്റെ പേരുകളായതുകൊണ്ട് അജാതിയായ വരുള്ളൂ. ഇത്തരം ആളുകളാണ് ഇതിന്റെ വിഷലിപ്തികളായി ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ ആ സാധനത്തിന്റെ വേഷഭൂഷ ഭൂഷാദികൾ കണ്ടുകൊണ്ട് അതിലേക്ക് വല്ലവരും ആകൃഷ്ടനായിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെറിയാനുള്ള സമയമായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും നമ്മളെ വേഷവിധാനങ്ങളെ കൊണ്ട് മാത്രം ആഖിറത്തിൽ വിജയിക്കുകയില്ല. ആഖിറത്തിൽ ഈമാൻ കാര്യം അള്ളാഹുവിൽ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത് ആ വിശ്വസിക്കേണ്ട രൂപത്തിൽ വിശ്വസിക്കണം. ഹബീബ് അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലും അവിടുത്തെ അമ്പിയാ മുർസലിങ്ങളിലും ഔലിയാക്കളിലൊക്കെ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത് ആ രൂപം നമ്മുടെ സഹാബത്ത് വിശ്വസിച്ചതുപോലെ, താബികൾ വിശ്വസിച്ച പോലെ, അയിമ്മത്ത് വിശ്വസിച്ചതുപോലെ, മുൻഗാമികൾ വിശ്വസിച്ചതുപോലെ അങ്ങനെ തന്നെ വിശ്വസിച്ചാലേ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാനാകുകയുള്ളൂ. ആ ഒരു വിശ്വാസം തബ്ലീഗ് ജമാഅത്തിൽ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ സാധനം ഒരു നിസ്കരിപ്പിക്കുന്ന സംഘടനയാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വലിച്ചെറിയേണ്ടിയിരിക്കുന്നു. നിസ്കരിപ്പിക്കുക എന്നത് അവർക്ക് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമാണ്. അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളൊക്കെയും ഞാൻ നേരത്തെ പറഞ്ഞ അഷ്റഫ് താന താനവിയുടെയും അഹമ്മദ് പിന്നെ ഖലീൽ അഹമ്മദ് അമ്പേട്ടവിയുടെയും ഒക്കെയുള്ള വഹാബി ചിന്താധാരയാണ്. പുത്തനാശയക്കാരെ നമ്മൾ എത്രത്തോളം വെറുക്കുന്നുവോ അത്രത്തോളം നമ്മൾ സ്വർഗത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. പുത്തനാശയത്തെ നമ്മൾ പിന്നെ പുണർന്നുകൊണ്ട് എത്രത്തോളം അടുക്കുന്നുവോ അത്രയും നമ്മൾ അള്ളാഹുവിൻ്റെ കോർട്ടിൽ ചെല്ലുന്ന സമയത്ത് കുറ്റം പേറേണ്ടി വരുമെന്ന വ്യക്തമായ ബോധം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള അറിയാതെ അതിലേക്ക് പെട്ടുപോയ ആളുകൾ, വേഷഭൂഷാദികൾ കണ്ടുകൊണ്ട് പെട്ടുപോയവർ, ഈ ഒരു പ്രസ്ഥാനമാകുന്ന ഈ പ്രസ്ഥാനത്തിന്റെ വീട്ടിയുമായിരിക്കുന്ന ഈ സാധനത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ തനതായ രൂപത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ചെറിയൊരു രൂപരേഖ മാത്രമാണ് ഞാനിത് അവതരിപ്പിച്ചിട്ടുള്ളത്. സാധാരണക്കാരായ ആളുകൾക്ക് തിരിയുന്ന രൂപത്തിലുള്ള, ആവശ്യം വന്നാൽ അതുമായി ബന്ധപ്പെട്ട് വിശാലമായി നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.